ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ പത്ത് ഗുണങ്ങളൊന്ന് പറയും, എന്നിട്ട് ഞാൻ എൻ്റെ ഷർത്ത് പറഞ്ഞുതരാം. ഷർത്തുണ്ട് പറഞ്ഞുതരാം, ഒരു ഷർത്തുണ്ട് പറഞ്ഞുതരാം. മനസ്സിലായില്ലേ? ചിന്തിക്കണം. ഇവിടെ നോക്കി. ആ ഒന്ന് ഒന്ന് മരിക്കുന്നതിന് മുമ്പ് തൗബയോടുകൂടെ മരിക്കുക. തൗബയോടുകൂടെ മരിച്ചാൽ അള്ളാഹിന്റെ കോടതിയിൽ ദോഷമില്ല. അള്ളാഹു ആ ഭാഗ്യം തരണമേ റബ്ബേ. രണ്ട്, ബറക്കത്തുൻ ഫീ റിസ്ഖിഹി, റിസ്ഖിൽ ബറക്കത്തുണ്ടാവുക. മൂന്നാമത്തെ സലാമത്തും ഫീ ബദനിഹി, ഏതവസ്ഥയിലും അവന്റെ ശരീരം കൊണ്ട് ചെയ്യേണ്ട കാര്യം ചെയ്യാൻ കഴിയാ. മനസ്സിലായില്ലേ? മൂന്ന്. നാലാമത്തത് മുഅ്മിനീങ്ങളെ ഹൃദയത്തിൽ അവനെ പറ്റി സ്നേഹം ഉണ്ടാവുക. നാല്, അള്ളാഹുവിന്റെ കാര്യത്തിൽ എപ്പോഴും യഖീൻ ഉണ്ടാവുക. ഏത് കാര്യത്തിലും ദീനിയാ കാര്യത്തിൽ യഖീൻ, നിരീശ്വരവാദിയാവൂല. അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ. നാല് അല്ലേ? നാല് നാലല്ലേ? ഉം. അഞ്ചാമത്തെ കാര്യം അഞ്ച്, യഖീനും ബിലാ ശക്കിൻ, യഖീൻ ഉണ്ടാവുക. ഒരു ദീനിയാ കാര്യത്തിൽ സംശയമില്ല, യഖീൻ, നിരീശ്വരവാദിയാവൂല. ആറ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ടല്ലാതെ റൂഹ് പുറത്തു പോകൂല. ആറ്. ഏഴ്, ഖബർ അല്ലാഹു തആല വിശാലമാക്കി കൊടുക്കുക. എട്ട്, ഏടുകൾ അല്ലാഹു തആല വലത്തെ കയ്യിൽ കൊടുക്കുക. തെറ്റൊക്കെ കുറെ ചെയ്തിട്ടുണ്ട്, എന്നാലും വലത്തെ കൈ കൊടുക്കും. അതെങ്ങനെ? ഇല്ലാ മൻ താബ വ ആമന വ അമില അമലൻ സ്വാലിഹൻ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാതിൻ. അല്ലാഹു തആല അവൻ ചെയ്ത നന്മകളൊക്കെ മായ്ച്ചിട്ട്, തിന്മകളൊക്കെ മായ്ച്ചിട്ട് അവിടെ എന്ത് മാത്രം എഴുതും? നന്മ മാത്രം. അപ്പൊ ഏട് ഇവിടെ കിട്ടും വലത്തെ കൈ. ഇപ്പൊ എത്ര എണ്ണായി? എട്ട്. ഒമ്പതാമത്തത് യമുറു അല സിറാത്തി ത്വാഇറാ, പറവയെ പോലെ സിറാത്ത് കടക്കും. ഒമ്പത്. പത്ത്, യദ്ഖുലുൽ ജന്നത ബിഗൈരി ഹിസാബ്, ഹിസാബില്ലാതെ സ്വർഗ്ഗത്തിൽ കടക്കും. അപ്പോൾ യജ്ലിസു ഫീ മുസല്ലാഹു ബഅദ സ്വലാത്തിൽ അസ്രി, അസർ നിസ്കാരം കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുക. അതിന്റെ ഔറാദ് കഴിഞ്ഞാൽ ദുആ ചെയ്യുക. എന്നിട്ടവൻ എന്ത് ചെയ്യാ? ഇമാമിന്റെ ദുആ ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇരിക്കുക. രണ്ട് മിനിറ്റ് കൂടി, ഒരു മൂന്ന് മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ് കൊണ്ട് തീരും. പത്ത് ആയത്തുൽ കുർസി ഓതുക. അള്ളാഹുവേ, അതിന്റെ നേട്ടമായി പറഞ്ഞിട്ടുള്ള പത്ത് നേട്ടവും എനിക്ക് തരണേ എന്ന് പറയാം. ദുആ ചെയ്യാം. കഴിഞ്ഞിട്ട് ഒരു ദുആ, തുടങ്ങുമ്പോൾ ഒരു നിയ്യത്തിന്റെ ദുആ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരു ഷർത്തുള്ളത്, അതിന് സമ്മതമുള്ള ആളുകളിൽ നിന്ന് സമ്മതം വാങ്ങി ചെയ്യണം. ഖാല അലി ഈസ തമാസീനി റളിയല്ലാഹു, ഞാൻ മിസ്ബാഹിൽ നിന്നാണ് വായിക്കുന്നത്. അലി ഈസ തമാസീനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വലാ യസ്ഹു ഹാദാ ഇല്ലാ ബിൽ ഇദ്നി മിനശ് മിന മിനശ് ശൈഖി അബിൽ മഅ്ദൂനി ഫീ ഇഅ്താഇഹാ. ഒന്നിരിക്കൽ ശൈഖിൽ നിന്ന് സമ്മതം വാങ്ങി ചെയ്യണം, അല്ലെങ്കിൽ അബിൽ മഅ്ദൂനി ഫീ ഇഅ്താഇഹാ, അത് കൊടുക്കാൻ സമ്മതമുള്ള ആളിൽ നിന്ന് സമ്മതം വാങ്ങി ചെയ്യണം എന്നാണ്. ലകിൻ ബിശർത്തിൽ ഇദ്നി മിൻ അർബാബിയാ. മദരിയത്തിൽ അംസിയിലൊക്കെ ഉണ്ടല്ലോ, ലക്കിൻ വ- വതറാ അജായിബ ഇൻ നദംത തിലാവതൻ. ബദരിയത്തുൽ അംസിയ ദിവസം ചൊല്ലിയാൽ അത്ഭുതങ്ങൾ കാണാൻ കഴിയും. ലക്കിൻ ബിശർത്തിൽ ഇതിനി മിൻ അർബാബിഹാ. അതിന്റെ ആളുകൾ ഇങ്ങനെ സമ്മതം വാങ്ങിച്ചെല്ലണോ? ഒന്ന്, മരിക്കുമ്പോ തോബ കൊടുക്കും, തോബയില്ലാതെ മരിക്കൂല. രണ്ട്, റിസ്ഖിൽ ബർക്കത്തുണ്ടാവും. മൂന്ന്, ശരീരത്തിൽ സലാമത്തുണ്ടാവും. നാല്, മുഅ്മിനീങ്ങൾക്ക് അവനെ പറ്റി സ്നേഹമുണ്ടാവും. അഞ്ച്, എപ്പോഴും യഖീൻ ഉണ്ടാവും, അള്ളാഹിനെ പറ്റി യഖീൻ ഉണ്ടാവും. ആറ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാതെ മരിക്കൂല. ഏഴ്, ഖബറിൽ അല്ലാഹു തആല വിശാലത കൊടുക്കും. എട്ട്, എ- വ- വലത്തെ കൈ തന്നെ അല്ലാഹു തആല കിതാബ് കൊടുക്കും. ഒമ്പത്, യമുറു അല സിറാത്ത് തായിറൻ, പറവ പറക്കും പോലെയാണ് അവൻ സിറാത്ത് പാലം മുട്ടിറക്കുക. ഒമ്പത്. പത്ത്, ഹിസാബില്ലാതെ തന്നെ അള്ളാഹു ചോദ്യം ചെയ്യാതെ സ്വർഗ്ഗത്തിൽ കടത്തും. എല്ലാ സന്ദേശവും പത്തായിരത്തെ കുറിച്ച് സമ്മതം വാങ്ങി ചെയ്യണം.